ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് കറങ്ങാൻ പോയി കേട്ടോ. ഈ ഒഡീഷയിലാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ വലുതായിട്ടെങ്ങും പോയിട്ടില്ലേ. ഏട്ടനാണെങ്കിൽ സമയമൊന്നും കിട്ടത്തില്ല. സമയം കിട്ടുന്ന ടൈമിലാണെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോകും, ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്ഥലത്ത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വൈകിട്ട് കുറച്ച് ഏട്ടന് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ വീട്ടിൽ നിന്ന്. ഈ ഒരു പാർക്കിലേ ഞങ്ങൾ നേരത്തെയും പോയിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് താമസിച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അതുകൊണ്ട് ഒരുപാടൊന്നും നമുക്കവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മോന് കളിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പോണത്. അന്നും പോയപ്പോൾ വേഗം തിരിച്ചു വരേണ്ടി വന്ന്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുന്നേ ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരുങ്ങി വന്നപ്പോൾ 5 മണിയായി. 4 മണിക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഈ വെയിലൊക്കെ കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടിയായിപ്പോയി. ഈ വെയിൽ കാരണം ഒരു സ്ഥലത്ത് പോകാൻ തോന്നത്തില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ ഇതുപോലെ വഴി കടന്ന ഐസ്ക്രീമും പാനിപൂരിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടാണേ പോണത്. ഐസ്ക്രീം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണേ. ലക്കിക്ക് അത് കൂടിയേ തീരുള്ളൂ. ആൾക്കിപ്പോൾ 2 ദിവസം കൊണ്ട് ചെറിയ ചുമയും ജലദോഷമൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ആ മുകളിൽ കാണുന്ന ആ ടൂട്ടി ഫ്രൂട്ടിയില്ലേ, മറ്റേ ആ പപ്പായൻ്റെ സംഭവം, അതവൻ കഴിക്കത്തില്ലേ. അത് അവൻ്റെ ഐസ്ക്രീം ആദ്യമേ എനിക്ക് തന്നു കേട്ടോ. അത് കംപ്ലീറ്റ് കഴിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. ഞങ്ങളിവിടെ എത്തിയപ്പോഴേ റെയിൽവേൻ്റെ ഗേറ്റ് അടച്ചിട്ടാ. ഇത് കണ്ടോ, ഒരു 5 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ ഇവർക്കൊന്നും സമയമില്ല. ഇത്ര ഓടിപ്പടച്ച് ചെന്നിട്ട് എന്തിനാണോ എന്തോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഇത് തന്നെ അടയ്ക്കുന്നത് നമുക്കൊക്കെ വേണ്ടിയല്ലേ. ഇതൊന്നും അവർ ചിന്തിക്കാതെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ നടക്കത്തില്ല കേട്ടോ. ഇവിടൊക്കെ ഇതുപോലെ സംഭവങ്ങൾ നടക്കത്തുള്ളൂ. ഇത് ട്രെയിൻ വരുന്നതിൻ്റെ തൊട്ട് പിറകെ ഇതുപോലെ എടുത്ത് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ആര് പറയാൻ ആര് കേൾക്കാൻ, അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ തോന്നുന്ന കണക്കൊക്കെ ചെയ്യാണ്. സൈക്കിളും എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പോവും, ബൈക്കെടുത്ത് രണ്ടുപേര് കൂടി പൊക്കിയെടുത്തിട്ട് പോവും. ഒന്നും പറയണ്ട കേട്ടോ. ഇവിടുത്തെ രീതി അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ്ടോ ഒരെണ്ണം അതിൻ്റെ ഇടയിൽ കൂടെ പോണ കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ പേടിയാട്ടോ. ഒരു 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 സെക്കൻഡിൻ്റെ അശ്രദ്ധ മതി ഇവരുടെ. എന്തോ പറയാൻ, ഇവർ കാണിക്കുന്നതൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ പോണതേ ഇവിടെ ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിലെ Chhatarpur എന്ന സ്ഥലത്താണേ. അവിടെ ഒരു അടിപൊളി പാർക്കുണ്ട് കേട്ടോ. 7 മഹാ അത്ഭുതങ്ങൾ ഒന്നിച്ച് നമുക്ക് ചെന്നാൽ കാണാം അവിടെ. നേരത്തെ ഞങ്ങളൊരു പ്രാവശ്യം അവിടെ പോയായിരുന്നേ. പക്ഷേ കുറച്ച് വൈകിപ്പോയായിരുന്നു. അന്ന് നന്നായിട്ട് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്.
അങ്ങനെ ഞങ്ങൾ എത്തിയേ. ഏട്ടനാന്നേ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണേ. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. പാനിപ്പൂരിയും പിന്നെ ഐസ്ക്രീമും പിന്നെ അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കടകളുണ്ട് കേട്ടോ ഇവിടെ സൈഡിൽ. അപ്പം ഞങ്ങളെന്തായാലും ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങോട്ട് പോവാണേ. ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് നമ്മൾ ആ റോഡ് സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ വലിയ തിരക്കൊന്നും കണ്ടില്ലായിരുന്നേ. ഇങ്ങ് അടുത്തോട്ട് വന്നപ്പോൾ നിറയെ ആളുകൾ, നല്ല ക്യൂ ഉണ്ട് കേട്ടോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കണക്ക് എനിക്ക് തോന്നി കേട്ടോ. ആ സൂര്യപ്രകാശമൊക്കെ അങ്ങ് പോയി, നല്ല ഇരുട്ടിൻ്റെ ഒരു ഫീലിംഗ് ആയി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ വൈകിപ്പോയി, ഇനി കുറച്ച് ഒരു മണിക്കൂർ നേരത്തെ വരണ്ടിയായിരുന്നെന്ന്. ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ആ റോഡിൽ നിന്ന് നോക്കിയപ്പോഴേ ആരും ഇല്ലാത്ത കണക്ക് തോന്നി. അപ്പം ഞാൻ നന്ദയോട് പറയുകയും ചെയ്ത് ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഈ ആളുകളെയൊക്കെ കണ്ടത് കേട്ടോ. എല്ലാവരും ഇതുപോലെ അകത്ത് കയറാൻ വേണ്ടി ക്യൂവിലാണേ. നീണ്ടൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും കയറി ആ ക്യൂവിൻ്റെ ഇടയിലങ്ങ് നിന്ന്. പുറം രാജ്യത്തൊക്കെ പോയി ഇതുപോലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത എന്നെ പോലുള്ളവർക്കൊക്കെ ഇതിനകത്തോട്ടൊക്കെ കയറുമ്പോൾ മഹാ അത്ഭുതങ്ങളാണ്. 7 മഹാ അത്ഭുതങ്ങൾ നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ മിനിയേച്ചർ രൂപം കേട്ടോ. ലക്കിക്ക് നേരത്തെ ഇവിടെ വന്ന ഓർമ്മയുണ്ട്. വണ്ടിയിരുന്ന് പറയുന്നുണ്ടായിരുന്നു അവ ഊഞ്ഞാലാടിയതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം. ഇതിപ്പോൾ ഗേറ്റ് തുറന്ന് ടിക്കറ്റ് കിട്ടിയ ഉടനെ ലക്കി അകത്തോട്ട് കയറി ഓടിയേ. ഇപ്പം ബാക്കിലൊന്നും വേറെ ഗേറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടേ പുറത്തോട്ടൊന്നും പോകത്തില്ല. അങ്ങനെ tajmahal കണ്ടേ. ഇതിപ്പോൾ ആഗ്രയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സെയിം അതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ആഗ്രയ്ക്ക് പോയി tajmahal കണ്ടൊരു ഫീലിംഗ് ആണേ. പിന്നെ ന്യൂയോർക്കിലെയും ബ്രസീലിലെയും ഒക്കെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും സ്റ്റാച്യു ഓഫ് ക്രൈസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നേ.
പിന്നെ ദാണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴേ eiffeltower, എനിക്കങ്ങ് പാരീസിൽ പോയൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ സിനിമയിലും അതുപോലെ പരസ്യങ്ങളിലുമൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ ഇങ്ങനൊന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം തോന്നിയേ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാണ്ടേ adiyogi. അങ്ങ് കോയമ്പത്തൂരൊന്നും പോണ്ടി വന്നില്ല കേട്ടോ ഇത് കാണാൻ. ഞങ്ങളിപ്രാവശ്യം മാളുവിൻ്റെ അടുത്ത് പോയപ്പോഴേ ബാംഗ്ലൂർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലൊരു adiyogi. ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നപ്പോഴേ ഇവിടെ ദാണ്ടൊരാൾക്കൂട്ടം കേട്ടോ, ഫോട്ടോ എടുപ്പാണേ. വന്ന് ഞാനും കുറച്ചു നേരം നിന്ന് നോക്കി. പിന്നെയാ മനസ്സിലാവുന്നത് ഇത് പ്രതിമയല്ല, ഇതൊരു മനുഷ്യനാന്ന് കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കാനേ നല്ല രസമുണ്ട്. എല്ലാ കാഴ്ചകളും നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴേ റോമിലെ colosseum കേട്ടോ. പക്ഷേ നല്ല രസമുണ്ട് ഈ ചെയ്ത് വെച്ചിരിക്കുന്ന പണികളൊക്കെ കാണാൻ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവസാനം ഈജിപ്തിലെത്തിയേ. അവിടുത്തെ pyramid കണ്ടോ? ഇതിനകത്ത് മമ്മിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് വെളിച്ചം കുറവായതുകൊണ്ട് അകത്തെ സംഭവം കാണാൻ പറ്റുന്നില്ലേ. മമ്മി കിടപ്പുണ്ടേ. എന്തായാലും കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നേ. ഇതിപ്പോൾ 7 അത്ഭുതങ്ങളൊക്കെ ഒന്നിച്ച് കാണാമെന്ന് വെച്ചാലേ കൊള്ളാമായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇതിപ്പോൾ അടുത്തൊരു പാർക്കും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ലക്കി ഭയങ്കര സന്തോഷത്തിലായിരുന്നേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.